പാടി മുഴുമിപ്പിക്കാതെ യാത്രയായത് മലപ്പുറത്തിന്റെ ജനകീയ ഗായകൻ അകാലത്തിൽ ചരമമടഞ്ഞ പ്രമോദിന് പ്രണാമമർപ്പിച്ച് മലപ്പുറത്തെ സുഹൃത്ത് സംഘം. പ്രതിഭയായിരുന്നിട്ടും പ്രതിഭാസമാവാതെ പോയ നഷ്ടങ്ങളുടെ ഗായകനായിരുന്നു അകാലത്തിൽ അന്തരിച്ച പ്രമോദ് വെളുത്തേടത്തെന്ന് മലപ്പുറത്തെ പാട്ടുകാരും കൂട്ടുകാരും കൂട്ടായ്മ സംഘടിപ്പിച്ച പ്രമോദ് അനുസ്മരണ യോഗം അഭിപ്രായപ്പെട്ടു. ഒരു സ്വാർത്ഥതയുമില്ലാത്ത കലാകാരനായിരുന്നെന്നും കലവറയില്ലാതെ സ്നേഹം വിതറിയ പ്രമോദ് സമ്പത്തിന് പിറകെ പോവാതെ സംഗീതത്തെ നെഞ്ചിലേറ്റി ജീവിച്ചു തീർത്ത സ്നേഹനിധിയുമായിരുന്നു പ്രമോദെന്നും സുഹൃത്തുക്കൾ അനുസ്മരിച്ചു. മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ സുന്ദർ രാജൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ KPA Sharif, PSA Shabeer, Uppoodan Shoukath, ഗായകൻ ഷാനവാസ് പെരുമ്പള്ളി, ദിലീപ് കാവുങ്ങൽ, സത്യൻ, ഹാരിസാമിയൻ, ദിനേശ്, സമീർ വാളൻ, റഫീഖ് പറക്കാട്ട്, ശശി, പ്രദീപ്, ജയപ്രകാശ്, നൌഷാദ് മാമ്പ്ര, NV Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. ഈ വരുന്ന ഡിസംബർ 25-നോ പുതുവർഷത്തിലോ പ്രമോദിന്റെ ആഗ്രഹം പോലെ മലപ്പുറത്തെ പാട്ടുകാരും കൂട്ടുകാരും ഒരിക്കൽ കൂടെ ഒരുമിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് അനുസ്മരണ യോഗം പിരിഞ്ഞത്. നന്ദന ബാബു, SS news, Malappuram.